രാജ്യത്തെ നടുക്കി മലയാളി വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കും നേരെ വീണ്ടും ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ ആക്രമണം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് സന്യസ്തരെ ജയിലിലടച്ചതിൽ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഭരണഘടനയെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് ODISHA യിൽ വൈദികർക്കും സന്യസ്തർക്കും നേരെ പോലീസിന്റെ സാന്നിധ്യത്തിൽ കയ്യേറ്റ ശ്രമം നടന്നിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മളോടൊപ്പം ആക്രമണം നേരിട്ട ജലേശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പിൽ ചേരുകയാണ്. അച്ഛാ, ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും
അച്ഛാ, നമ്മൾ ഈ ഇന്നലെ രാത്രിക്കായിരുന്നു സംഭവം നടന്നത്. എന്തായിരുന്നു ശരിക്കും അവിടെ സംഭവിച്ചത്? ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് എത്തരത്തിലുള്ള ഒരു ആക്രമണമായിരുന്നു വൈദികർക്കും സന്യസ്തർക്കും നേരെ ഉണ്ടായത്? അച്ഛൻ അതൊന്ന് വിശദീകരിക്കാമോ?
ഞങ്ങള് ഗംഗാധർപൂർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ചെറിയൊരു, അവിടെ ഞങ്ങൾക്കൊരു 9 ഫാമിലീസ് ഉണ്ട്. അപ്പം അവിടെ ഒരു കുടുംബത്തിലെ 2 പേര് മരിച്ചതിന്റെ ചരമവാർഷികത്തിന്റെ കുർബാന അർപ്പിക്കാൻ വേണ്ടി ഞങ്ങള് അന്ന് വരണമെന്ന് അവരെ വിളിച്ചിരുന്നു. അതനുസരിച്ച് ഞങ്ങള് 4 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി. നാളെ 4 മണിക്ക് ഭയങ്കര മഴയായിരുന്നു. 4 മണിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ 5 മണിക്ക്, കാരണം ഞങ്ങളുടെ കാറ്റഗിസ്റ്റ് ബൈക്കിനൊക്കെ ദൂരെ നിന്ന് വരണം. അങ്ങനെ 5 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി 6 മണിയായപ്പോ ഞങ്ങൾ അവിടെ വില്ലേജിൽ ചെന്നു. വില്ലേജ് ചെന്നപ്പം ഇപ്പം ഈ ഞാറ് നടുന്ന സമയമാണ് ഇവിടെ വില്ലേജൊക്കെ. അപ്പൊ ഇവര് ഒത്തിരി പേര് ഇവിടെ പറമ്പിൽ പണിയായിരുന്നു, കണ്ടത്തിലായിരുന്നു. അവർക്ക് തിരിച്ചു വന്നപ്പം സമയം ഏകദേശം 7 മണിയായി. ഞാൻ അവിടെയൊക്കെ പള്ളിയൊന്നുമില്ല, ചെറിയ ഒരു വീടാണ് നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. അപ്പൊ 7 മണിക്ക് ആൾക്കാരെല്ലാം കൂടെ വന്നു, നമ്മുടെ ക്രിസ്ത്യൻ. അപ്പം അവരുടെ സമാധി പോയി, അവരുടെ സെമിറ്ററി പോയി, അവിടെ വീടിന്റെ പറമ്പിൽ തന്നെയാണ് അവര് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു, തിരികെ വന്ന് കുർബാനയൊക്കെ കഴിഞ്ഞ് അവര് ഈ 9 ഫാമിലീസിലെല്ലാവർക്കും വേണ്ടി ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം ഏകദേശം ഒരു 9 മണിയായി. അപ്പൊ 9 മണിക്ക് ഞങ്ങള് ആ വില്ലേജിൽ നിന്ന് പതുക്കെ ഞങ്ങളുടെ വണ്ടി കിടന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നു. വണ്ടിയെ കയറി അത് ഓണാക്കിയപ്പോ ഞാൻ 2-3 ബൈക്ക്, കാരണം ആ വഴി വളരെ ഇരുട്ടുള്ള ഒരു വഴി, 1 കിലോമീറ്ററോളം ഒരു ഫോറസ്റ്റ് ഏരിയ, അവിടെ ആൾക്കാരങ്ങനെ ഇല്ല, വെട്ടമില്ല. അപ്പൊ ഈ ബൈക്ക് ഒരു 2-3 എണ്ണം ഒരു അൺയൂഷ്വൽ കണ്ടപ്പോ ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി. ഞങ്ങൾ വില്ലേജിനെ വിളിച്ചു. അപ്പൊ ഞങ്ങളുടെ വണ്ടിയുടെ മുമ്പിൽ വന്നു ഒരു 5 ലേഡീസ്, ഒരു 3-4 ജെന്റ്സ്. അവർ ഞങ്ങളെല്ലാം പോകുമ്പോ ഒരു അരമണിക്കൂർ അര അകലെ ഇവരൊരു 80 പേരെങ്കിലും കാണുമായിരിക്കും. ബജറംഗ് ഗ്രൂപ്പ് എല്ലാവരും കൂടെ നിപ്പുണ്ടായിരുന്നു. കംപ്ലീറ്റ് ഇരുട്ടാണ്. അവര് ടോർച്ചും ഇതൊക്കെ വെച്ച് ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു. ആദ്യം ഞാൻ ബൈക്കിൽ നമ്മുടെ കാറ്റ് സഹായിക്കുന്ന മുമ്പിൽ പോകുന്നുണ്ട്, നാളെ ബ്ലോക്ക് ചെയ്ത് നീ ഈ രാത്രിയിൽ എവിടെ എന്തിനാണ് വന്നത്? അപ്പൊ ആള് പറഞ്ഞു, ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കാൻ അവര് വിളിച്ചതാണ്, അപ്പൊ ഞങ്ങളുടെ ബന്ധമാണ്, ഇത് വാസികളാണ്, നിങ്ങൾ എന്നെ ഇവരെ അമേരിക്കക്കാരാക്കാൻ പോവാണ്, ക്രിസ്ത്യനാക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ആളെ വിളിച്ച് അടിക്കാൻ തുടങ്ങി. അങ്ങനെ ആളെ അടിച്ച് ആ ബൈക്കൊക്കെ മറിച്ച് ഇട്ട്. അപ്പം അവരിങ്ങനെ പറഞ്ഞു, ദാണ്ട അച്ഛന്മാരൊക്കെ ഇരിപ്പുണ്ട്, അവരിങ്ങനെ പറഞ്ഞു, മറ്റുള്ള ഇരിപ്പുണ്ട്, അവരുടെ എല്ലാം മൊബൈല് തട്ടിപ്പറിക്കാൻ പറഞ്ഞിട്ട് അവരെല്ലാം കൂടെ വണ്ടിയിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്റെയും ഡ്രൈവറിന്റെയും മൊബൈല് അവര് തട്ടി. ബാക്കി എന്റെ കൂടെ വേറെ ഒരു അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് ഉന്തും തള്ളും അടിയൊക്കെ തന്നു, വേറെ വടിയൊന്നുമില്ല, കൈയും കൊണ്ട് ഉന്തും തള്ളും. ഞങ്ങൾക്ക് ഡ്രൈവർക്കും കിട്ടി, എന്റെ ഒരു സീനിയർ അച്ഛനും കിട്ടി നല്ല. അങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. ഞങ്ങൾ സിസ്റ്റേഴ്സ് രണ്ടുപേരുണ്ടായിരുന്നു. അവരെ പെട്ടെന്ന് തന്നെ ഒരു ലേഡീസിനെ വിളിച്ചേച്ച്, അവിടെ ഇരുട്ടായിരുന്നു, വണ്ടിയുടെ പുറകിലേക്ക് വില്ലേജിലേക്ക് പറഞ്ഞു വിട്ടു. അവരങ്ങനെ സിസ്റ്റേഴ്സ് സേഫായിട്ട് വില്ലേജിലേക്ക് പോയി. പിന്നെ ഇവിടെ അവരൊത്തിരി ഞങ്ങൾ ചോദിക്കണമൊന്നും അവരെ കേൾക്കുന്നില്ല. അവരുടെ കൂടെ രണ്ട് മീഡിയ പേഴ്സണെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവര് എത്രയിൽ വന്ന് മതപരിവർത്തനമാണ്, കൺവേർഷനാണ്, ഇവരെ അമേരിക്കക്കാരുണ്ടാക്കാൻ പോവാണ്, ഇപ്പം BJD അല്ല ഭരിക്കുന്നത്, ഞങ്ങൾ BJP പറഞ്ഞുകൊണ്ട് ഉന്തും തള്ളും. ഞങ്ങളുടെ കയ്യിലിരുന്ന ബൈബിളൊക്കെ മേടിച്ച്, സഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് അവിടെ എറിഞ്ഞു. വണ്ടിയുടെ ചാവിയൊക്കെ മേടിച്ച് അവര് എറിഞ്ഞു. അങ്ങനെ കുറച്ച് ഒരു 20-35 മിനിറ്റ് കഴിഞ്ഞപ്പോ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് ഇവര് ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുന്ന അവരൊക്കെ മാറി ഓടിപ്പോയി. മൊബൈൽ എടുത്തവരൊക്കെ പോയി. കുറച്ചുപേര് കുടിച്ചിട്ട് പോകുന്നുണ്ട്, അവരൊക്കെ മാറിപ്പോയി. ഒരു 10-20 പേരായി. പിന്നെ അവരോടൊക്കെ സംസാരിച്ച് അവസോട്ട് ചെയ്ത് മെയിൻ റോഡ് വരെ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, പോലീസ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പേരൊക്കെ മേടിച്ച് നമ്പറൊക്കെ മേടിച്ച് അവര് പറഞ്ഞ് ഞങ്ങളെ. അതാണ് ഇന്നലെ നടന്നത്. തിരിച്ചു വന്നപ്പോ ഒരു 12 മണിയായി രാത്രി.
എന്തെങ്കിലും പരിക്ക് പറ്റിയിരുന്നോ? ആരെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയോ അങ്ങനെ എന്തെങ്കിലും?
ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ മാത്രമൊന്നും ഏറ്റവും കൂടുതൽ കിട്ടിയ ഞങ്ങളുടെ കാറ്റഗിസ്റ്റ് മനുഷ്യനാണ്. ആളുടെ ഷർട്ടും ബനിയനൊക്കെ വലിച്ചു കീറി കുറെ അടി കുടിച്ചു. പിന്നെ കയ്യും കൊണ്ടാണ് അടിക്കുന്നത്, പുറത്തിനോട്ടും കൈക്കോട്ടും. കാരണം അങ്ങനെ വളരെ സീരിയസ് പരിക്കൊന്നും പറ്റി.
പരാതി കൊടുത്തായിരുന്നോ അച്ഛാ? പോലീസൊക്കെ വന്നല്ലോ.
പോലീസുകാരുണ്ടായിരുന്നു. അപ്പൊ അവര് രണ്ട് സൈഡും കേട്ടു. ഞങ്ങൾ നമ്മുടെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങളാണ് അവരെ വിളിച്ചത്, ഞങ്ങളുടെ ചരമവാർഷികത്തിന് പ്രാർത്ഥനകൾ വിളിച്ചതാണ്, അതനുസരിച്ച് അവർ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പോലീസുകാർക്ക് എനിക്കായിരുന്നു തോന്നിയ കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. അത് നമ്മളെ ഒത്തിരി അച്ഛന്മാരെ സിസ്റ്റേഴ്സ് ഒരു പോലീസുകാരൻ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരാണ് ആ ഏരിയയിൽ ബജ്രംഗദാൾ ഗ്രൂപ്പും BJP ഒക്കെ അവരുടെ ഒരു സെന്ററാണ് ഈ അവസ്ഥ എന്ന് പറയുന്ന ആ കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോലീസ് പറഞ്ഞു ഞങ്ങൾ ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം, എല്ലാവരും വണ്ടിയെ കയറി എനിക്ക് കം ടു പോലീസ് സ്റ്റേഷനിൽ അവിടുന്ന് ഇറങ്ങി ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഒരു FIR file ചെയ്ത് മുമ്പോട്ട് പോകുവാൻ എത്രമാത്രം അത് ഉപകരിക്കുമെന്ന് ഞങ്ങളൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നുള്ള അധികാരികളുടെ അവരാണ് ചെയ്യേണ്ടത്. അതിന്റെ ആയിട്ടില്ല, ഞങ്ങൾ ഇതുവരെ കേസ് ചെയ്തിട്ടില്ല.
അച്ഛന്റെ കൂട്ടത്തിൽ മലയാളികൾ ഉണ്ടായിരുന്നോ? കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർമാരൊക്കെ വേറെ സ്ഥലത്തു നിന്നുള്ളവരായിരുന്നോ?
അല്ല, കൂടെ ഉണ്ടായിരുന്ന രണ്ട് സിസ്റ്റർമാരും മലയാളീസാണ്. അവര് Sisters of Visitation Congregation Alappuzha സഭയിലെയാണ്. അവർ ഞങ്ങളുടെ ഇടവക കോൺവെന്റ് ഉണ്ട്, അവരുടെ ഹോസ്റ്റലുണ്ട്. അപ്പൊ ഞങ്ങള് വില്ലേജിലൊക്കെ കുർബാനയ്ക്ക് പോകുമ്പോ അവരാണ്, കാരണം ഏതെങ്കിലും വീട്ടിലോ ഏതെങ്കിലും വരാന്തയിലൊക്കെ ആയിരിക്കും കുർബാന അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പൊ അവരാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ രണ്ട് സിസ്റ്റേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഒരു അച്ഛൻ എന്നെ കാണാൻ വേണ്ടി ഒരു അച്ഛൻ വന്നു. അപ്പം അച്ഛനെയും കൂടെ ഞാൻ പറഞ്ഞു നമുക്കൊരു വില്ലേജിൽ പോകാം, കുർബാന ചൊല്ലി വരാം, അച്ഛൻ എന്റെ വില്ലേജ് ഒക്കെ കാണാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെയും കൂടെ കൂട്ടിക്കൊണ്ട് രണ്ട് സിസ്റ്റേഴ്സ്, രണ്ട് അച്ഛന്മാര്, ഒരു കാറ്റഗിസ്റ്റ്, ഒരു ഡ്രൈവർ, ഇത്രയും പേരാണ് ഞങ്ങളുടെ ഗ്രൂപ്പ്.
അച്ഛാ, ഇത് നമ്മളിപ്പോൾ കേസ് കൊടുത്താലും പോലീസ് FIR register ചെയ്യാത്തൊരു സ്ഥിതിയാണോ അവിടെ ഉള്ളത്? അതല്ലെങ്കിൽ ഇതവിടെ ഒരു നിത്യ സംഭവമാണോ? ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടോ? ഛത്തീസ്ഗഡിലെ സംഭവം നമുക്കറിയാലോ. അതുപോലെ അച്ഛനാണെങ്കിലും അച്ഛൻ്റെ കൂട്ടത്തിലുള്ളവർക്കാണെങ്കിലും ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിരുന്നോ?
ഞങ്ങളുടെ ഇടവകയിൽ ഇങ്ങനെ കാര്യമായിട്ട് ഇത് ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നത്. അത് FIR file ചെയ്താൽ എന്തുമാത്രം അവർ സീരിയസ് ആയിട്ട് എടുക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷെ ഞങ്ങളുടെ ഇന്ന് നമ്മുടെ ഇടവകക്കാരൊക്കെ വന്നൊരു മീറ്റിംഗിൽ ഇരിക്കുമായിരുന്നു ഇത്രയും സമയം. അപ്പം എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തേക്കണം, നമുക്ക് FIR അല്ല, പക്ഷെ ഒരു ഇൻഫർമേഷൻ രീതിക്ക് നല്ല രീതിയിൽ എന്താണ് സത്യമായിട്ട് നടന്നതെന്ന് എഴുതി കളക്ടർക്കും പോലീസ് സ്റ്റേഷനിലും നമുക്ക് സബ്മിറ്റ് ചെയ്യാം. ഇനി നാളെ നമ്മളൊന്നും അറിയിച്ചില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നും വന്നില്ല എന്ന് വരുത്തണ്ട, ഒരു ഇൻഫർമേഷൻ കൊടുത്ത് ഇനി ഫ്യൂച്ചറിലേക്കൊന്നും വരാതിരിക്കാൻ എന്തെങ്കിലും ഒരു പ്രിക്കോഷൻ ആയിട്ട് എടുക്കാമെന്നുള്ള ഒരു ചെറിയൊരു തീരുമാനം ഞങ്ങൾ ഇവിടെ ആൾക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായി.
അച്ഛാ, ഛത്തീസ്ഗഡിലെ സംഭവം നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലൊട്ടാകെ ക്രൈസ്തവർക്ക് നേരെ, ക്രൈസ്തവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, ഈ രീതിയിൽ ഒരു ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന ഒരു തരത്തിലുള്ള ആക്രമണം ഭൂരിപക്ഷത്തിന്റെ അല്ലെങ്കിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ പോലുള്ള തീവ്രവാദികളുടെ ഭാഗത്തു നിന്നും അവിടെ വ്യാപകമായി ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ ഇത് ഇപ്പം ഈ രണ്ട് സിസ്റ്റേഴ്സ് ഒരു 2 മാസം മുമ്പ് ഇതേ ഒരു ഇൻസിഡന്റ് ഇവിടെ ഭുവനേശ്വർ കുർദ റോഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നടന്നായിരുന്നു. ഹോളി ഫാമിലി സിസ്റ്റേഴ്സ്, അതിന്റെ ന്യൂസും അറിഞ്ഞു കാണും എല്ലാവരും. അവരെ ഒരു രാത്രി ഒരു പകൽ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബജ്രംഗ്ദൾ ഗ്രൂപ്പ് അനുവദിച്ചില്ല അവർക്ക് പോവാൻ. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് അച്ഛന്മാരും സിസ്റ്റേഴ്സിന്റെ ലോയേഴ്സ് ഗ്രൂപ്പ് അവര് പെട്ടെന്ന് ഇടപെട്ടാണ് അവരെ ഒന്ന് രക്ഷിച്ചത്. എന്റെ ഇടവകയിൽ എന്നെ തൊട്ടടുത്ത ഇടവക ഹത്തിഗഡ് എന്ന് പറയും. അപ്പൊ അവിടെ ഈ ഒരു വർഷം തന്നെ 2-3 കേസുകൾ എന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ശവം അടക്കാൻ വേണ്ടി അവര് ലാൻഡ് കൊടുക്കുകയല്ല. അവരുടെ ആ ഏരിയയിൽ നിങ്ങൾ ക്രിസ്ത്യനാണ്, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങളുടെ ലാൻഡിൽ അത് ശവസംസ്കാരം നടത്തത്തില്ല എന്ന് പറഞ്ഞ ഒരു പുതിയൊരു സ്ട്രാറ്റജിയാണ് ഇപ്പം ഈ ഇടയ്ക്ക് എല്ലായിടത്തും തന്നെ കാണുന്നത്. കാരണം ആദിവാസി ഗ്രൂപ്പിന്, ആദിവാസി ഒരു ഞങ്ങളുടെ സന്താൾസാണ് മെയിൻലി. സന്താൾസിന് ആരെങ്കിലും മരിച്ചാൽ അവരുടെ ശവം അടക്കിന് വേണ്ടി അവരുടെ ഇതിനു വേണ്ടി ഒരു പർട്ടിക്കുലർ ഏരിയ ഉണ്ട് ആ ഒരു വില്ലേജിന്, ഒരു ഗ്രാമത്തിന്. പക്ഷെ ഈ ഇടയ്ക്ക് ക്രിസ്ത്യനാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു സ്ഥലം തരുന്നില്ല. അപ്പം നമുക്ക് തന്നെ വേറെ എവിടെയെങ്കിലും ആ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അവരനുവദിക്കുന്നില്ല. ആ ഒരു രീതിക്ക് ഒത്തിരി ഇപ്പൊ 2-3 ഇൻസിഡൻസ് ഉണ്ടായി. പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഇവിടെ ബറിയിലൊക്കെ നടത്തിയത് തന്നെ. അപ്പൊ ഇത് ഒരു ഈ ഇടയ്ക്ക് കൂടിക്കൊണ്ട് വരുന്ന, എന്നുവെച്ചാൽ BJP അല്ലെങ്കിൽ ബജ്രംഗ്ദളിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെയുള്ള ഇൻസിഡൻസ് എനിക്ക് തോന്നുന്നത് ഇപ്പോ കൂടിക്കൊണ്ട് വരുന്ന, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ രൂപത്തിലും ബാലേശ്വർ മയൂർഭഞ്ച് രൂപത്തിൽ ഡിസ്ട്രിക്ട്.
അച്ഛൻ മിഷണറി പ്രവർത്തനമായിട്ട് കുറേ നാളുകളായിട്ട് ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ അച്ഛൻ അറിയാം. അവിടെയുള്ള മറ്റ് സന്യസ്തരുടെ, ഇപ്പോൾ ആക്രമണം നേരിട്ട സന്യസ്തരുടെയൊക്കെ ആണെങ്കിൽ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവർ ഇതിന് ശേഷം അവർ ഓക്കെ ആണോ?
ഇതിന് കാരണം ഇത് കേരളത്തിലെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒറീസയിലെ ഒരു സിറ്റുവേഷൻ ഇത് ഡിഫറെന്റ് ആണ്. കാരണം നമുക്ക് അധികം നമ്മുടെ വോയിസ് അധികം കേൾക്കുന്നില്ല, ആരും കേൾക്കപ്പെടുന്നില്ല. ഇവിടെയാണെങ്കിലും ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഈ ഒരു ഇഷ്യൂ വെച്ച് ഒത്തിരി ന്യൂസ് വരുന്നാലും ഇവിടെ എങ്ങനെ ന്യൂസ് ഒന്നുമില്ല. ഇവിടെ ഇവര് ആ ബജ്രംഗ് ഗ്രൂപ്പ് കൊടുത്ത ന്യൂസാണ് ഇവിടെ എല്ലാം പ്രചരിക്കുന്നത്. നമ്മൾ ചിലപ്പം എന്താണ് സത്യവചനം അവിടെ അത് നമ്മുടെ ആ റിലീജിയസ് ലെവലിൽ സർക്കുലേറ്റഡ് ആകുന്നല്ലാതെ ജനങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം ഒത്തിരി നമ്മളധികം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിലപ്പം നമ്മൾ മിണ്ടാതെ കുറച്ച് നാൾ ഇരിക്കുക, അല്ലെങ്കിൽ വില്ലേജിൽ പോകാതെ നമ്മൾ തന്നെ ഒരു ഇച്ചിരി വിതിൻ the church compound നമ്മുടെ ഇതായിട്ട് ഒതുങ്ങിക്കൂടുക. ഇതൊക്കെയാണ് സാധാരണ ഇപ്പൊ ആൾക്കാർ പറയുന്നത്, നമുക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു രീതി.
അച്ഛാ, ഈ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇതിന് പുറകിൽ ഈ സംഘടനകളുടെയൊക്കെ ലക്ഷ്യം ക്രൈസ്തവരെ അടിച്ചമർത്തുക മാത്രമാണോ? മറ്റെന്തെങ്കിലും ലക്ഷ്യമുള്ളതായിട്ട് അച്ഛന് തോന്നിയിട്ടുണ്ടോ?
മറ്റ് ലക്ഷ്യങ്ങൾ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇവിടുന്ന് ക്രൈസ്തവരെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് അവരുടെ ഒരു ഹിന്ദുത്വ, ഒരു ഹിന്ദു ദേശമാക്കി മാറ്റാനുള്ള ഒരു എഫേർട്ടാണ് അവരുടെ സൈഡിൽ നിന്നുള്ളത്. അതിനാണ് ഈ ബജ്രംഗ് ദളും RSS ഒക്കെ കംപ്ലീറ്റ്ലി നമ്മളെ മാക്സിമം നമ്മളെ എന്താണ് നമ്മളെ അടിച്ചമർത്തിക്കൊണ്ട് നമ്മളെ വീക്കാക്കിക്കൊണ്ട് അവരുടെ മറ്റേ ക്രിസ്ത്യാനിറ്റി മിനിമം ആയിട്ട് ചുരുക്കിക്കൊണ്ട് അവരുടെ ഹിന്ദുത്വ, അവരുടെ ഹിന്ദുമതം കംപ്ലീറ്റ് ഹോൾ ഒറീസ ആക്കുക എന്നുള്ള ഒരു ഇതാണ് ഇപ്പൊ ഒറീസ BJP നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എന്റെ അഭിപ്രായം.
അന്യായമായിട്ടല്ലെങ്കിൽ കുറേയധികം മതപരിവർത്തനം ക്രിസ്ത്യാനികൾ നടത്തുന്നു എന്ന് പല കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അവരോടൊക്കെ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കത്തോലിക്ക സഭയുടെ കാര്യം ഞാൻ പറഞ്ഞു നോക്കുകയാണെങ്കിൽ, ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഇപ്പൊ എന്റെ പള്ളിയിൽ വർഷങ്ങളായിട്ട് ഇന്നും പള്ളിയിൽ റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന നോൺ ക്രിസ്ത്യൻസ് ഉണ്ട്. നമ്മള് ഒരു 5 വർഷമെങ്കിലും ഇവര് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. നമ്മളങ്ങനെ ഒരു സംസ്കാരം, ഒരു ഇത് സാക്രമെന്റ്സ് അവർക്ക് കൊടുക്കാറില്ല. അവര് ഒന്നെങ്കിൽ ആയിരിക്കും, അല്ലെങ്കിൽ ആശുപത്രികളിലൊക്കെ പോയിട്ട് ഭേദാകാതെ അവസാനം പള്ളിയിലേക്ക് വന്ന് പ്രാർത്ഥിച്ച് ഭേദമാകുമെന്നുള്ള ഒരു വിശ്വാസത്താലായിരിക്കും അവര് വരുന്നത്. അങ്ങനെ മനുഷ്യര് ഇവരുണ്ട്. അപ്പൊ അവര് മിനിമം ഒരു 4-5 വർഷമൊക്കെ നമ്മള് അവര് വന്ന് പൊക്കോണ്ടൊക്കെ ഇരിക്കുന്നു. എന്നിട്ട് അവർക്ക് ഒത്തിരി ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ പെർമിഷനോടും കൂടി നമ്മൾ അവർക്ക് മാമോദിസ കൊടുക്കും. പെർമിഷൻ എന്ന് വെച്ചാല് എല്ലാ പെർമിഷൻ എന്ന് പറഞ്ഞാല് ഇവരുടെ പെർമിഷൻ അനുസരിച്ച് നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. കാരണം കളക്ടറിന്റെ, സബ് കളക്ടറിന്റെ ഇത്. എന്നാലും നമ്മൾ അങ്ങനെ മാമോദിസ കൊടുക്കുന്നുമില്ല. നമ്മൾ ഒരു ഫാമിലിയിൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾ നമ്മുടെ വിശ്വാസത്തിലേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കാനോ അവരെ ഇതിനു വേണ്ടി പ്രേരിപ്പിക്കുകയോ നമ്മൾ കത്തോലിക്ക സഭ ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ വിദ്യാലയങ്ങളുണ്ട്, ഹോസ്റ്റൽസ് ഉണ്ട്, ഇതുണ്ട്, പാരിഷ് ക്രിസ്ത്യൻ ഫാമിലി നമ്മൾ പോലും പ്രാർത്ഥിക്കും. മറ്റുള്ളവർ വരുമ്പം നമ്മുടെ ചർച്ചിന്റെ വാതിൽ അവർക്ക് വേണ്ടി തുറന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ആ ഒരു മെന്റാലിറ്റിയാണ് നമ്മളിവിടെ. ഇവര് ഓക്കെ മറ്റുള്ള വിഭാഗക്കാരെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ എവിടെ പോയാലും ഇവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ പറയാനുള്ളത്, അത് മതപരിവർത്തനം. ഏത് വില്ലേജിൽ പോയി ഒരു സിസ്റ്ററിനെ കണ്ട അവിടെ എല്ലാം ക്രിസ്ത്യൻസ് ആയിരിക്കും, വർഷമായിട്ടുള്ള ക്രിസ്ത്യൻസ് ഫാമിലി ആയിരിക്കും. എന്നാലും അവർക്ക് പറയാനുള്ള ഒരെണ്ണം മതപരിവർത്തനം, മതപരിവർത്തനം. അത് ലോക ഇവിടെ ആൾക്കാരുടെ ഒരു മനസ്സിലേക്ക് അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പതിപ്പിച്ചിരിക്കുകയാണ്. നമ്മളെ ക്രിസ്ത്യൻസ് അച്ഛന്മാരെ സിസ്റ്റേഴ്സ് എവിടെ കണ്ടാലും ഈ മതപരിവർത്തനം എന്നുള്ള ഒരു ആശയമാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്.
അച്ഛാ, അവിടുത്തെ നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതും കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
നമുക്ക് എൻ്റെ ഡയസിസ് ബാലേശ്വർ ഡയസിസിൽ നമുക്ക് 10-12 ഇംഗ്ലീഷ് മീഡിയം സ്കൂൾസുകളുണ്ട്, ഒറിയ മീഡിയം സ്കൂൾസുകളുണ്ട്. ആയിരക്കണക്കിന് പിള്ളേരെ നമ്മൾ ഓരോ വർഷവും അവർ പാസ് ഔട്ട് ആവുന്നുണ്ട്. നമുക്ക് ഹോസ്റ്റൽസ് ഉണ്ട്. ആദിവാസി ഇവിടെ ഉള്ള സ്കൂളുകളിലൊന്നും പോകുന്ന അല്ലെങ്കിൽ നല്ല സ്കൂളുകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് പിള്ളേർ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് അവർ പഠിക്കുന്നുണ്ട്. നമുക്ക് ഡിസ്പെൻസറി ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്. പിന്നെ പാരിഷ് മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പാരിഷിനും നമുക്ക് ഇത്ര ഫാമിലീസ് ഉണ്ട് വർഷങ്ങളായിട്ടുള്ള അവരുടെ ആധ്യാത്മികപരമായ അതാണ് നമ്മുടെ മിഷൻ പ്രവർത്തനം ഇവിടെ.
അച്ഛൻ അവിടെ എത്ര വർഷമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്? അച്ഛൻ്റെ കേരളത്തിൽ എവിടെയാണ് സ്വദേശമൊക്കെ?
എൻ്റെ വീട് പാലായിലാണ്, കുറവിലങ്ങാട് തോട്ടുവ ജയഗിരി ഇടവകയാണ്. ഞാൻ ഇവിടെ 2010 തൊട്ട് എൻ്റെ ഓർഡിനേഷൻ 2010-ലായിരുന്നു. ഇപ്പൊ 15 കൊല്ലമായി. ഞാൻ എൻ്റെ സ്റ്റഡിയൊക്കെ കഴിഞ്ഞിട്ട് സോഷ്യൽ വർക്കിൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഞങ്ങളുടെ ഇവിടെ ബാലേശ്വർ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഞങ്ങളുടെ സോഷ്യൽ വിങ്ങില് ആയിരുന്നു വർക്ക് ചെയ്യുന്നത്, ഡയറക്ടറായിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഇപ്പൊ 2 കൊല്ലമായിട്ട് ഞാനിവിടെ ഈ ഇടവകയിലാണ് വർക്ക് ചെയ്യുന്നത്, 2.5 കൊല്ലമായിട്ട്.
അച്ഛാ, എന്തായാലും ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒത്തിരി നന്ദി. ഈ ഒരു സഹനത്തിനിടയിലും അച്ഛന് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ദൈവം തരട്ടെ. അച്ഛാ, നന്ദി.